ഇൻസ്റ്റഗ്രാമിലൂടെ ഒരാളെ കണ്ടെത്തി പൈസ കൊടുത്ത് തനിക്ക് വേണ്ടി ഡ്രൈവിംഗ് തിയറി ടെസ്റ്റ് എഴുതിപ്പിച്ച വ്യക്തി പിടിയിൽ. നോർത്ത് ലണ്ടനിലെ ബാർനെറ്റിൽ താമസിക്കുന്ന മുപ്പത് വയസ്സുകാരനായ ഡ്രിലോൺ ഹസാജ് ഇൻസ്റ്റഗ്രാമിൽ പരിചയപ്പെട്ട ആൾക്ക് തന്റെ പ്രൊവിഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് നൽകി. ആ വ്യക്തിയെക്കൊണ്ട് ഹസാജിന്റെ പേരിൽ ടെസ്റ്റ് എഴുതിക്കുകയും പാസ്സാകുകയുമായിരുന്നു. എന്നാൽ D V S A Uxbridge test സെന്ററിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ പരീക്ഷ എഴുതിയ വ്യക്തി ഹസാജ് അല്ലെന്ന് മനസ്സിലാക്കുകയും തട്ടിപ്പ് പുറത്തുവരികയുമായിരുന്നു. ഡി വി എസ് എ ഹസാജിനെ വിവരമറിയിച്ചപ്പോൾ അദ്ദേഹം തെറ്റ് സമ്മതിച്ചു. പ്രോസിക്യൂട്ടർമാർ ഹസാജിന് ജയിൽ ശിക്ഷ ആവശ്യപ്പെട്ടുവെങ്കിലും നേരത്തെ കുറ്റം സമ്മതിച്ചിരുന്നുവെന്നും കുറ്റകൃത്യം മൂന്ന് വർഷം മുമ്പാണ് നടന്നതെന്നും സാധാരണയായി കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ഒരാളല്ലെന്നും അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. കൂടാതെ ഹസാജ് പാർട്ട്ണറും പതിനാറ് മാസം പ്രായമുള്ള ഇരട്ടക്കുട്ടികളും ഉൾപ്പെടെയുള്ള കുടുംബത്തിന്റെ പ്രധാന വരുമാനക്കാരനാണെന്നും കോടതി കേട്ടു. തുടർന്ന് കോടതി ഹസാജിന് പന്ത്രണ്ട് മാസത്തെ കമ്മ്യൂണിറ്റി ഓർഡർ നൽകുകയും ആയിരത്തി അറുന്നൂറ്റി അൻപത്തിമൂന്ന് പൗണ്ട് പിഴ ചുമത്തുകയും ചെയ്തു. കൂടാതെ പതിനഞ്ച് ദിവസം റീഹാബിലിറ്റേഷൻ ആക്ടിവിറ്റി സെഷനുകളിൽ പങ്കെടുക്കാനും നിർദ്ദേശിച്ചു. അൺപെയ്ഡ് വർക്ക് ഹവേഴ്സ് ശിക്ഷയിൽ ഉൾപ്പെടുത്താത്തത് കുടുംബത്തിന്റെ വരുമാനത്തെ ബാധിക്കുന്നതുകൊണ്ടാണെന്നും കോടതി ഓർമ്മിപ്പിച്ചു. പുതിയ ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത് കൂടുതൽ സ്ത്രീകൾ പുരുഷന്മാരേക്കാൾ വേഗത്തിൽ ഉയർന്ന ശമ്പളം വാങ്ങുന്നവരായി മാറുന്നു എന്നാണ്. മുപ്പത് വയസ്സ് തികയുന്നതിന് മുമ്പ് ഉയർന്ന ശമ്പളം ലഭിക്കുന്ന സ്ത്രീകൾ പുരുഷന്മാരേക്കാൾ വേഗത്തിൽ ഒരു ലക്ഷം പൗണ്ട് ശമ്പള നിലയിലെത്തുന്നതായി എച്ച് എസ് ബി സി നടത്തിയ ഒരു സർവേ വെളിപ്പെടുത്തുന്നു. സർവേ പ്രകാരം വർഷം ഒരു ലക്ഷം പൗണ്ട് അല്ലെങ്കിൽ അതിലധികം സമ്പാദിക്കുന്ന സ്ത്രീകളിൽ ഏകദേശം നാലിലൊരാൾ മുപ്പത് വയസ്സിന് മുൻപ് ഈ ശമ്പള സ്കെയിലിൽ എത്തിയെന്നാണ്. എന്നാൽ പുരുഷന്മാർ ഇരുപത്തിയൊന്ന് ശതമാനം മാത്രമാണ് ഈ കാലയളവിൽ അതേ ശമ്പള സ്കെയിലിൽ എത്തിയത്. ഭാവിയിൽ സ്ത്രീകൾ കൂടുതൽ ഉയർന്ന ശമ്പളം ലക്ഷ്യമിടുന്നുണ്ടെന്നും പഠനം കണ്ടെത്തി. ശരാശരി അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഒരു ലക്ഷത്തി എൺപത്തിനാലായിരം പൗണ്ട് വരുമാനം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് സ്ത്രീകൾ പറഞ്ഞപ്പോൾ പുരുഷന്മാർ അൻപത്തിയേഴായിരം പൗണ്ട് വരുമാനം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നുവെന്നും പറഞ്ഞു. പല സ്ത്രീകളും സാമ്പത്തിക സ്വാതന്ത്ര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും പിന്നീട് വിവാഹത്തിലേക്ക് കടക്കുന്നതും സ്ത്രീകൾക്കിടയിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും പഠനം പറയുന്നു. നിലവിൽ യു കെയിലെ ശരാശരി വാർഷിക ശമ്പളം മുപ്പത്തിയെണ്ണായിരം പൗണ്ടാണ്. എന്നാൽ ഒരു ലക്ഷം പൗണ്ടിൽ കൂടുതലായി സമ്പാദിക്കുന്നവർക്ക് അറുപത് ശതമാനം നികുതി ഇനത്തിൽ നൽകേണ്ടതാണ്. പുരുഷന്മാർ ഇപ്പോഴും പൊതുവെ സ്ത്രീകളെക്കാൾ കൂടുതൽ സമ്പാദിക്കുന്നുണ്ടെങ്കിലും ജെൻഡർ പേ ഗ്യാപ്പ് കുറയുകയാണെന്ന് പഠനം പറയുന്നു. Medicines and Health Care Products Regulatory ഏജൻസിയുടെ ആദ്യത്തെ ചീഫ് മെഡിക്കൽ ആൻഡ് സയന്റിഫിക് ഓഫീസറായി മലയാളിയായ പ്രൊഫസർ ജേക്കബ് ജോർജ് നിയമിതനായി. ശാസ്ത്രീയ മികവ് കൈവരിക്കാൻ സഹായിക്കുന്ന ഒരു സുപ്രധാന തസ്തികയാണിത്. മാത്രമല്ല, എം എച്ച് ആർ എയുടെ ശാസ്ത്രീയ നയങ്ങളിലൂടെ ഭാവിയിലെ റെഗുലേഷനുകൾക്ക് രൂപം നൽകാനും കഴിയും. നിലവിൽ അദ്ദേഹം യൂണിവേഴ്സിറ്റി ഓഫ് ഡണ്ടി മെഡിക്കൽ സ്കൂളിൽ കാർഡിയോവാസ്കുലർ മെഡിസിൻ ആൻഡ് തെറാപ്യൂട്ടിക്സ് വിഭാഗത്തിലെ പ്രൊഫസറാണ്. കൂടാതെ എൻ എച്ച് ഡേസൈഡിൽ കൺസൾട്ടന്റ് ഫിസിഷ്യനായും കാർഡിയോവാസ്കുലർ റിസ്ക് സർവീസിന്റെ ക്ലിനിക്കൽ ലീഡായും പ്രവർത്തിക്കുന്നുണ്ട്. ക്ലിനിക്കൽ ഫാർമക്കോളജിയിലും ജനറൽ ഇന്റേണൽ മെഡിസിനിലും യോഗ്യത നേടിയിട്ടുള്ള ആളാണ് പ്രൊഫസർ ജേക്കബ് ജോർജ്. മലേഷ്യയിൽ താമസമാക്കിയ മലയാളി ദമ്പതികളുടെ മകനായി ജനിച്ച ഇദ്ദേഹം ബ്രിട്ടനിലായിരുന്നു മെഡിക്കൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. കൂടാതെ Scottish Government Access to Medicines, Horizon Scanning Advisory Board എന്നിവയുടെ ചെയർപേഴ്സണും സ്കോട്ടിഷ് മെഡിസിൻസ് കൺസോർഷ്യത്തിന്റെ ദേശീയ അധ്യക്ഷനുമാണ്.